പെട്ടെന്ന് വിട് മിസ്റ്റർ എക്സ് ഇപ്പൊ നമ്മളെ പറഞ്ഞു വിടും.
ഇവരൊക്കെ മാറാതെ എന്തിനു ചെയ്യാനാടാ, ഇടിച്ച വള്ളിയോ ആവും. ഒരു മിനിറ്റ്, എനിക്ക് ഫ്യൂൽ അടിക്കണേ, കൊമ്പന് ഫ്യൂൽ ഇല്ല. ഒന്ന് മാറാ. ഫ്രണ്ടിൽ കിടന്ന് തിത്തിത്താര കളിക്കണം.
പെട്രോൾ വരും എന്നാലേ ഇതിനെ.
ഇപ്പൊ ഇപ്പൊ അടിക്കും, പെട്ടെന്ന് അടിക്കും, പെട്ടെന്ന് അടിക്കും.
ഇത് നമ്മളെ എസ് എം അടിക്കായിരുന്നു.
ആ ഇനി ഞാൻ വെസ്റ്റ് പമ്പി വരെ പോവാം. ആവശ്യത്തിന് കൂച്ച് കൊമ്പനൊക്കെ മേയ്ക്കാൻ എന്തിന് പാടറേ, ഇത് തീരൂലേ? ആ ഊമ്പ്. ആ എങ്ങോട്ടാ പോണ്ടേ?
മാർക്കറ്റ് ഉണ്ട്.
മാർക്ക് കാണിയാ. ആ പീടിയുടെ ആ ടണലോ ടണലോ ടണലാ.
ടണലല്ല, ബാങ്കിൽ പൈസ എടുക്കണ്ടേ?
പൈസ എടുക്കണ എന്തിന്?
ബ്ലാക്ക് മണി അറുപത്താറ് കോടി.
എന്റെ ബ്ലാക്ക് മണി ഇല്ല
അണ്ണ. അണ്ണ ബാങ്കിലിട്ട് ഓർമ്മയില്ലേ എഴുന്നൂറ് കോടി.
ബാങ്കിൽ ബ്ലാക്ക് മണി ഇടാൻ പറ്റുമോ? ഞാൻ ചന്ദ്രനെ കൊടുത്തില്ലേ അത്?
അന്ന് നമ്മള് ഗ്യാങ് അക്കൗണ്ട് ഉണ്ടാക്കി ഇട്ടത്.
നിങ്ങള ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അമ്നേഷ്യ വന്നാ
ഒരു എഴുന്നൂറ് കോടി നമ്മള്.
അണ്ണ നോക്ക്, അണ്ണൻ അണ്ണന്റെ ദിവ്യശക്തി ഉപയോഗിക്കാം.
ദിവ്യശക്തി പിള്ളേരെ ഇപ്പൊ തള്ളക്കി വിളിച്ച് പറഞ്ഞു.
എടാ എനിക്കറിയാം, എന്നാ ബാങ്കിൽ പോവാം.
അണ്ണാ അതില് ചന്ദ്രനെ ആഡ് ചെയ്യുകയാണെങ്കിലേ ചന്ദ്രനെ പൈസ എടുക്കാൻ പറ്റുമോ?
ഇല്ലല്ല, ചന്ദ്രനെ എന്തായാലും പൈസ കാര്യത്തിൽ ആഡ് ചെയ്യുന്നില്ല.
എന്നാ അണ്ണ വന്നാ മതി വിളിക്കുമ്പോ.
ഞാൻ വരാം വരാം, അവരെ വിളിക്കുമ്പോ വരാം, അതാണ് കുറച്ചുകൂടെ ലാഭം. നീ പറ, ഞാൻ ഇനി ട്രാവൽ ചെയ്യുന്ന സമയത്ത് കാറിൽ ഒരു പീസ് സെറ്റ് ചെയ്യാൻ വെളിയിൽ എനിക്ക് കുറച്ച് എക്സ്പെൻസ് ആയാലും നീ അകത്ത് കക്കുന്നത് എനിക്ക് കാണണ്ടല്ലോ.
Left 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 left.
Super super super.
ഇവിടെ നിർത്തിക്കണേ ഈ സ്റ്റെപ്പ്.
ഇത് സാബ്ഗുരുവിന്റെ ബാങ്കാണിത്.
സാബ്ഗുരുവിന്റെ.
അണ്ണാ താഴെ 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 താഴെ.
ഇങ്ങോട്ടാ.
ആ പറയടാ.
അണ്ണനെ ഇവിടെ ഒരു മുതുക്കിലൊരു പെണ്ണിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് അണ്ണനെ.
തിരിച്ചു പോയല്ലേ?
ഞാൻ വരുന്നു, ഞാൻ വരുന്നു. എവിടെ പറയോ? ഒരു മിനിറ്റ്, പൈസ
പൈസ
പൈസ എടുത്തോ, പൈസ ഇല്ല, പൈസ
കുഴപ്പം
ഇത് സ്വിസ് ബാങ്കിങ് അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അടിയിൽ Dreamer Game Chandrabose T V.
ഏ- ഏതാ ബിസിനസ് ബാങ്കിങ്, ഷെയർഡ് ബാങ്കിങ്, എന്താ?
സ്വിസ് ബാങ്ക്, സ്വിസ് ബാങ്കില് ഗാങ്.
അന്നാ ഒന്ന് മാറിക്കോ, ലിഫ്റ്റ് ഒക്കെയാ വരുന്നത്, ഒന്ന് മാറിക്കട ചന്ദ്ര.
ലിഫ്റ്റാ അണ്ണാടെ മോളിൽ തലേ പോണാ.
ഞാൻ ദേ മുതുക്ക് ബീച്ച്.
എന്തൊക്കെ തരം ഗ്യാങ് അക്കൗണ്ടിലല്ലായിരുന്നോ?
ബീച്ചിലുണ്ടോ? ബീച്ചിൽ നേരെ ഓപ്പോസിറ്റ്.
അടാ അവിടെ
അതില് നമ്മളെ ആഡ് ചെയ്താ നമുക്ക് എടുക്കായിരുന്നു.
എടാ എന്റെ ഫിംഗ് എടാ എന്റെ ഫിംഗർ പ്രിന്റിൽ എന്തോ എന്തോ ഇതിരിക്കണ, അത് ആവുന്നില്ല കറക്റ്റ് ആയിട്ട്.
അതണ്ണ കഴിഞ്ഞ രണ്ടു ദിവസം അണ്ണ വീട്ടിൽ ഇരുന്നോണ്ടേ അടിച്ചടിച്ച് കൈ തേഞ്ഞായിരിക്കണം എന്റെ.
എന്തിന് വാർത്ത? എത്ര വേണ്ടതെന്ന് പറയോ?
അറുപത്താറ് കോടിയാണ്.
അറുപത്താറ് കോടി? ആകെ അമ്പത്തെട്ട് കോടിയുള്ളൂ എന്റെ കയ്യില്.
ഏഹ് അല്ല, അമ്പത്തെട്ട് കോടിയൊന്നല്ല.
Unit ten hundred thousand ten thousand lakh ten lakh crore ten crore hundred crore. ആ ആയില്ല.
കോടി അറുപത് കോടി വ്യത്യാസം.
ആ, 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 അഞ്ഞ- അഞ്ഞൂറ്റി എൺപത്തി ആറ് കോടിയാണ്. ആ, ഇതെങ്ങനെ വിഡ്രോ അല്ലേ? വിഡ്രോ എത്ര എത്ര വേണ്ട എത്ര വേണം? ഒന്ന് എന്നെ ടെൻഷൻ ആക്കില്ല, ടെൻഷൻ ആക്കില്ല.
കോടി നൂറ്റി അറുപത് കോടി എടുത്തോ, എന്നിട്ട് നൂറ് കോടി എന്നെ എന്റെ ത- ഞാൻ വെച്ചേക്കാം.
നൂറ് കോടി നിന്റെ അച്ഛന്റെ കൊടുക്കാം ഞാൻ. ബ- മന്ദരം എത്ര വേണമെന്ന് പറ.
അറുപത്താറ് കോടിയാണ്.
Unit ten hundred thousand ten thousand lakh ten lakh crore ten crore.
വെച്ചേക്കട്ടെ.
Confirm withdrawal. ആ എടുത്തിട്ടുണ്ട്.
വാ, പോവാ ചന്ദ്ര.
ഉം.
ചന്ദ്ര വരുന്നില്ലേ?
വാസുണ്ണ ഇനി
ഈ സ്റ്റാക്ക് ഓഫ് ക്യാഷ് അല്ലേ ബ്ലാക്ക് മണി?
അതന്നെ അതന്നെ.
അതന്നെ അതന്നെ അതന്നെ.
എത്ര? അറുപത്തി ആറ് കോടി വേണോ?
ആ.
ഓ, വിഡ്രോ ചെയ്തപ്പോ ചാർജ് പിടിച്ചേ പുണ്ടച്ചികള്. ആ- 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 അറുപത്തഞ്ച് കോടി മുപ്പത്തിനാല് ലക്ഷം ഉള്ളൂ, ബാക്കി പൈസ ഇനി എടുക്കണം.
ഇല്ല, അത് മാറ്റാൻ വഴിയുണ്ട് അണ്ണത്തെ. ഇവിടെ ആ റൂം പറഞ്ഞേ, ഇതിന്റെ മാനേജർ റൂമിലോട്ടൊന്ന് പോയിട്ട്.
ആ ടിപ്പ് അവന് മനസ്സിലാവണമെങ്കിൽ അവൻ എത്ര വട്ടം പോയിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കിയേ.
ചന്ദ്രൻ എല്ലാ
വാസുണ്ണെ കൊണ്ടുവിടാൻ.
എടാ എനിക്ക് റേഡിയോ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആ, ഒരു കോടി രൂപ എടുത്ത് വെച്ചേക്കല്ലേ കയ്യില്. Withdraw unit ten hundred thousand ten thousand lakh ten lakh crore. എന്താടാ?
വാസൺ, ഇത് വാസണ്ണുള്ളതാ.
എന്ത്?
ഇതുണ്ട, പൊസിഷൻ ക്ലോസ്ഡ്.
കേട്ടില്ല.
പൊസിഷൻ ക്ലോസ്ഡ് എന്ന്.
അയ്യേ.
ഊമ്പ്.
കാല് പോയി കാണിച്ചിട്ടോ ചന്ദ്ര.
ഇതുപോലൊരു പുണ്ടച്ചി പോലെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവനെയൊക്കെ പിടിച്ച് കോലീഡറാക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇരിക്കാൻ വയ്യ. ലോക്ക ലോക്ക വെയിറ്റ്, വലിച്ചു പൊട്ടിക്കല്ലേ.
ഗ്യാങ് വണ്ടിയല്ലേ?
കേറ്. ബാല, എന്താണ് ബാല പറഞ്ഞേ? ബാല ബാല ആ
നോക്കിയായിരുന്നേ.
ആ, എടാ ഈ കൺസൈൻമെന്റ് ആയിട്ട് ഞാൻ അങ്ങോട്ട് വരാം. നീ ആ പെണ്ണിന്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് വെച്ചേക്കണേ.
ആ ആള് വലിയ നല്ലൊരു കിടുക്കൻ.
എടാ, വണ്ടിക്കകത്ത് കേറാ, ഇങ്ങോട്ട്.
അണ്ണന്റെ എല്ലാം അറിയാന്ന് പറഞ്ഞേ.
നിർത്തണ്ടേ?
എങ്ങോട്ട് പോണം?
നേരെ ടണലെവിടെന്ന് പറഞ്ഞോട്.
കൊണ്ട് പോത്തോളന്നൊക്കെയാണ് പറയണത്.
അതുകൊണ്ട് മാപ്പ് നോളജ് ഭയങ്കര കുറവാണ് അണ്ണാ. മാപ്പ് നോളജ് ഭയങ്കര കുറവാണ്. മോശം എന്ന് പറഞ്ഞാ മോശം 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 മോശം.
എടാ, ഈ സിറ്റിയിൽ മൊത്തം പെണ്ണുങ്ങളെ കൊണ്ട് കറങ്ങുന്നവന്മാർക്കൊക്കെ ഇതൊക്കെ അറിയായിരിക്കും. എനിക്കങ്ങനെയല്ലല്ലോ, എനിക്ക് ഗ്യാങ്ങിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ.
ഉം.
ഞാൻ ആ ഗ്യാങ് പരിസരത്ത് തന്നെ ജീവിച്ച് മുരടിച്ചു പോയില്ലേ എന്റെ ജീവിതം. ആകെ മുതുക്ക് ഗ്യാങ്ങി ഗ്യാങ് ഹൗസിൽ പോറിയാം, മുതുക്കി പോറിയാം. എന്റെ ജീവിതം അങ്ങനെ തീരും. എടാ, പെണ്ണിനെയും കൊണ്ട് ഓരോരുത്തന്മാർ ഇവിടുത്തെ എല്ലാ സ്ഥലത്തും പോയി, ദേ പിന്നെ വേറെ കുറെ ട്രക്ക് ഓടിക്കണവന്മാര്. എവിടെ ചെന്നാലും ഇത്.
നേരെ നേരെ പോയിട്ട് റൈറ്റ് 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 റൈറ്റ്.
ഓ അറിയാം, പഴപ്പിച്ചില്ലേ നമ്മൾ കുറെ വന്നതാ ഇവിടെ.
അണ്ണാ വളച്ചില്ല. ആ വളച്ച്. ഞാൻ ഇന്നാ ഇനി ഓടിര്.
ഇവിടെ ഇവിടെ നിർത്തിട്ട് നടന്നു പോയാൽ മതിയോ? അതോ അകത്ത് പോണോ?
അതന്നെ ആ നിർത്തി നിർത്തി കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട്
വണ്ടി.
ഏ, Mister X ദേ. Mister X.
Hello.
Phone അടിക്കണോ?
ഹലോ, ആ ഹലോ.
മിസ്റ്റർ എക്സ് പാട്ടൊക്കെ വെച്ച് തലയൊക്കെ ആയിട്ട്.
ഇതൊന്ന് കടയിൽ പോകുന്ന പോലെ വന്നേക്കുന്നത്.
എടാ, ഈ ചന്ദ്രന്റെ ബർത്ത്ഡേ ആണോടാ ഇവന്റെ?
എന്ത് എന്ത് പറ്റി അണ്ണാ?
നീ കളർ ഡ്രസ് ഒക്കെ ഇട്ട് എവിടെ പോവാ? ഗ്യാങ് മിസ്റ്റർ എക്സിനെ കാണാം. ഇവരില്ലേ ഇവിടെ?
ഇല്ല ഇല്ല അണ്ണാ.
ഇതിനിപ്പോ എന്ത് ചെയ്യും?
അണ്ണ അങ്ങനെ ഇവിടെ ഇരി, ഇവിടെ കാറിന്റെ അകത്ത് നമ്മള് പുറത്തേക്ക്.
പുള്ളി വരെ.
ആള് പോയി, ആള് പോയി.
മന്ദാരം എവിടെ? മിസ്റ്റർ എക്സിന്റെ അവിടെ.
മന്ദാരം കോച്ച്, മന്ദാരം മിസ്റ്റർ എക്സിനോട്.
കുറച്ച് ദിവസമായിട്ട് ഇളകി അങ്ങ് നിക്കുവാ.
നിർബന്ധമുണ്ടോ? എന്നാ ഞാൻ പുറത്തോട്ടേക്ക്.
അതുപോലെ ടി വിയിലുള്ളവന്മാരെ കുറച്ച് അവന്മാർക്ക് അടുപ്പിച്ച് കുറച്ച് വാറ് ജയിച്ചപ്പോ അവന്മാർക്ക് കോൺഫിഡൻസ് അങ്ങ് കൂടി. വെറുതെ പോയി വള്ളി എടുക്കണ എല്ലാവന്മാരെ ഞാൻ പിടിച്ച് ഇന്നലെ പറഞ്ഞിട്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ ഒരു മീറ്റിംഗ് വിളിച്ച് ടി വിയുടെ സൈഡിൽ നിന്ന് അൺവാണ്ടഡ് വള്ളികൾ നിങ്ങൾ കാണും കാണാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കാം. ഇവന്മാർക്കൊക്കെ കുറച്ച് കോൺഫിഡൻസ് കൂടുതലായി ഇപ്പം, മനസ്സിലായോ? അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഓവർ കോൺഫിഡൻസ് ആവാൻ നോക്കണ്ട എൻ്റെ റെസ്പോൺസിബിലിറ്റി. അതുകൊണ്ട് ഞാൻ ഒന്ന് അടക്കി നിർത്തിയേക്കണം എല്ലാത്തിനും. എല്ലാമാർക്കും അങ്ങ് രണ്ട് വെടി കൊണ്ടപ്പോഴത്തേക്കിന് സൂക്കേടങ്ങ് ഇളകി.
ഞാൻ വണ്ടി പുറത്തേക്ക് അണ്ണൻ സംസാരിച്ചിട്ട്
എടാ ചന്ദ്ര, നീ എന്തിനാ ഇങ്ങനെ, നീ എന്തൊക്കെ കാണിക്കണേ?
അതെ.
എന്നാ ഡ്രസ് വരാം, ഞാൻ ഫുഡ്.
ചന്ദ്ര, ഇനിയൊരു ഇ- ഇനിയൊരു ഈ പറയണത് പോലെ ഇനി നിന്നെ കോ ലീഡർ ആക്ക, അല്ല കോ ലീഡർ സ്ഥാനത്തുനിന്ന് മാറ്റാൻ ഒരു മാറ്റിയിട്ട് നിന്നെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ. No way,
അണ്ണാ വാ അണ്ണാ ഇങ്ങോട്ട്.
no way bro, no way.
സത്യമല്ലേ?
പിന്നെ അല്ല, അത് പോയിന്റ്, അത് പോയിന്റ്.
അണ്ണാ ഒരു കാര്യം കാണിച്ചേട്ടാ.
ഓ, തീ കത്തി വരുന്നതായിരിക്കും. എന്നിട്ട് എന്റെ ദേഹത്തൂടെ പ- ഇതാക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആള് മാഞ്ഞു പോയി, മാഞ്ഞു.
കെ വിയുടെ കാര്യം ബ്രോ, കെ വിയുടെ കേസ് ഞാൻ പറയാം.
ആള് മാഞ്ഞു.
എനിക്ക് കുറെ റാൻഡം മെസ്സേജസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബട്ട് സ്റ്റിൽ ഞാനൊരു കാര്യം പറയാം കേസ്, വെളിയിൽ സമാധാനമില്ല, അകത്ത് ഇപ്പം സമാധാനക്കേട് ദയവ് ഇതാക്കരുത്.
കുണ്ടി ആ കിണ്ടി
കെ വി ഐ സിറ്റിയിൽ നിന്ന് ഇപ്പൊ കറന്റ് ഗ്യാപ്പ് എടുക്കുകയാണെന്നാണ് പറയുന്നത്.
പെണ്ണുങ്ങളുടെ മുമ്പിൽ നിന്ന് കേട്ടോ.
എനിക്ക് അറിഞ്ഞുകൂടാ എന്താ ചെയ്യണ്ടേ ഈ പോയിന്റിലൊന്നും.
അണ്ണാ ഇവിടെ ആളില്ല. അണ്ണാ ആള് മാഞ്ഞു പോയി.
ഞാൻ ഈ സംസാരിക്കുന്ന കാര്യം ഇതില് ഇത് എത്രയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ ചെയ്താലും ഞാനൊരു മിനിമം മിനിമം കേസ് ഞാനിപ്പോ എത്ര വട്ടം സോറി പറഞ്ഞിട്ടുണ്ടാവും കെ വി സിറ്റുവേഷനിൽ?
എടാ ജുഗുറു, ഞാൻ ഗോകുവിനെ ചോദിച്ചതാ.
ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യണ്ടേ? എടാ ഇവിടെ ഇത് എവിടെ എന്താടാ ചെയ്യണ്ടേ? ഹലോ, ഞാൻ എന്നെ ഇരുട്ടി കളഞ്ഞു പോയി.
ആ Mr x
ഹലോ ഹലോ,
അണ്ണാ അണ്ണാ ഇവിടെ ഉണ്ട്, ബാക്കിലുണ്ട്.
കാണുന്നില്ല, മാഞ്ഞു പോയി.
ആ ആ മാഞ്ഞു വേണ്ട, മാഞ്ഞു.
ആ അതെ, വെട്ടമായിട്ട് ചന്ദ്രൻ വരുന്നേ.
ഭയങ്കര ഇരുട്ടായിരുന്നു, ഞാൻ കത്തി നോക്കിയത്.
അണ്ണാ അയാള്
ഏ ഇവിടുന്ന് എടാ ഇത് അവരുടെ സെർവർ അല്ലടാ, അവരല്ലടാ കളിച്ചോണ്ടിരുന്നത് ഇവിടെ ഇത്രയും നാള്. ഇത് അവരുടെ സെർവർ അല്ലേ? നമ്മളപ്പോ അവിടെ വരും. ലൈക്ക് അവരെന്തിനാ പോണേ ശരിക്കും?
വാസവണ്ണി വാസവണ്ണി ഇരുട്ടുവാക്കി Mr x വെച്ചേട്ടാ എവിടെ കൊണ്ട്.
അവരെന്തിനാ പോണേ? അതാണ് എന്റെ ചോദ്യം.
എടാ ഇവിടെ ഡോറ് കളിക്കാ.
ഇത് അവരുടെ സെർവറാ, അവര് കളിച്ചോണ്ടിരുന്നതാണത്. ഇത് അവരുടെ സെർവറാ, അവരെന്തിനാ ഇവിടുന്ന് പോണേ? അതാണ് ഞാൻ ആലോചിക്കണേ.
വാസണ്ണ ഡോറുണ്ട്, തുറന്നേ. അണ്ണേ തിരിച്ചാ തിരിച്ച് അണ്ണ ഇങ്ങോട്ട് ബാക്ക് ബാക്കി തന്നെ. എന്റെ പൊന്നെ കാണിക്കുന്ന ഓരോ പരിപാടി.
ഹലോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് അണ്ണ കണ്ണില്ല അണ്ണാ.
എടാ നീ അതൊരു സ്റ്റെയർ ഏറെ മേലോട്ട് പോയി.
പോയിട്ട് വരണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇതായിരുന്നു റൂം. സെർവർ മേടിക്കണ.
പറഞ്ഞ അണ്ണന്റെ ഫുൾ ഗ്രാഫിക്സിന്റെ പ്രശ്നമാണ് ഇതൊക്കെ.
Hello,
Hi mister Vasu, കൊറേ നാളായല്ലോ മീറ്റിങ്ങിനൊക്കെ വന്നിട്ട്.
hi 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 hi. ഞാൻ കുറച്ചു നേരം ചന്ദ്രനെ ഗ്യാങ് ഏൽപ്പിച്ചതാണ്. ഇപ്പൊ അതിന്റെ നല്ല അനുഭവിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തലകീഴായി മറിഞ്ഞ്. അപ്പൊ ഞാൻ തന്നെ
അല്ല,
ഇതിൽ ഒരു
വരാം.
ചന്ദ്രൻ ഇവിടെ മീറ്റിങ്ങിലൊക്കെ പ്രോപ്പർ ആയിരുന്നു, നമ്മൾ കൺസൈൻമെന്റ് എല്ലാം
പ്രശ്നമില്ലായിരുന്നു, ഇപ്പൊ കാശ് കൊണ്ടുവരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അണ്ണനെ കാണാൻ
മീറ്റിംഗിൽ പ്രോപ്പർ ആയിരുന്നു.
പ്രോപ്പർ ആയിട്ട് ചെയ്യണല്ലോ.
പക്ഷേ ഇവിടുന്ന് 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 പറയുന്ന എമൗണ്ടുകളും ഇതൊന്നും അല്ല അവിടുന്ന് ഗ്യാങ് അസറ്റിൽ നിന്ന് എടുത്തോണ്ട് പൊയ്ക്കൊണ്ടിരുന്നതേ. അതുകൊണ്ട് ഞാനിപ്പോ നേരിട്ട് വന്നിട്ടുണ്ട്.
ഓ ഓക്കെ,
നിങ്ങൾ അറുപത് കോടി പറയുമ്പോൾ നൂറ്റി ഇരുപത് കോടി വിഡ്രോ ചെയ്യും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇനി
അണ്ണാ ഞാൻ കാരണം ഗ്യാങ്ങിന് ഇട്ടാ പോണ ബെനിഫിറ്റ് എന്തെന്ന് ചോദിച്ചു നോക്കുന്നു.
അതെ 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 ഇവൻ കാരണം കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ് എന്താണ് ഗ്യാങ്ങിന്?
അതെ അതെ, ഒരു ഒരു അഞ്ച് ഗൺ എക്സ്ട്രാ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ഈ കൺസൈൻമെന്റിൽ.
അഞ്ച് തോക്കധികം.
പക്ഷേ അവിടുത്തെ പ്രശ്നം അതല്ല, അനാവശ്യമായിട്ട് വള്ളി എടുക്കുന്നതിൽ ഒരാളാണ് ഇപ്പൊ ഈ ഇവനും.
അല്ല, എന്തിനാ കിട്ടണേന്ന് ചോദ്യം, എന്തിനാ കിട്ടണേ ചോദ്യം.
അപ്പോ ഈ അഞ്ച് കണ്ണ് എക്സ്ട്രാ കിട്ടുമ്പോ പതിനഞ്ച് കണ്ണ് ഇനിഷ്യൽ സിറ്റുവേഷനിൽ പോയി ഓൾ ഡൗൺ ആയി പോകും.
ഓക്കെ ഓക്കെ. അല്ല ചന്ദ്രൻ, നമ്മ
അപ്പൊ അഞ്ച് കണ്ണില് ഒരു പതിനഞ്ചെണ്ണാണെ പിന്നെ ഓക്കെ ആയിരുന്നു.
അങ്ങനെ സംഭവം ഇപ്പൊ ഉണ്ടായിട്ടില്ല കേട്ടോ, ഇടയ്ക്ക് അടുത്തെങ്ങാനും ഉണ്ടായിട്ടില്ല.
ഉം. ചന്ദ്രൻ നമുക്ക് ഇവിടെ സിറ്റിയിൽ ഇല്ലീഗൽ ഗൺ ഫ്ലോയുടെ ഒരു ഇൻഫർമേഷൻ തന്നു. അത് നമ്മൾ അന്വേഷിച്ചപ്പോൾ അത് പ്രോപ്പർ ഇൻഫോ ആണ് കിട്ടിയോണ്ടുള്ള ഗണ്ണാണ് അഞ്ച് ഗൺ എക്സ്ട്രാ.
ഇവൻ ഈ കള്ളന്മാരൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ്. എന്നിട്ട് അവരെ ഒറ്റയും കൊടുക്കും നിങ്ങളുടെ അടുത്ത് ഇപ്പൊ വന്ന് പറഞ്ഞതുപോലെ. വിശ്വസിക്കാൻ പറ്റുന്ന പയ്യനാ. ഇവന്റെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു, നല്ല മനുഷ്യനാ.
എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് അച്ഛൻ എനിക്ക് അച്ഛനുണ്ട്.
ചന്ദ്രൻ മീറ്റിങ്ങിന് വരുമ്പം gang family dress.
I have father.
എടാ മീറ്റിങ്ങിന് വരുമ്പോ ഗ്യാങ് പൊക്കോടാ, വണ്ടിക്കകത്ത് പൊക്കോ, വണ്ടിക്കകത്ത് പൊക്കോ. ഞങ്ങൾ ഗ്യാങ് dress ഉള്ളവർ സംസാരിച്ചോളാം.
അല്ല, Mister Mister X wish me wish me wish me today is my birthday.
Happy birthday Chandran.
അതുകൊണ്ടാണ് ക- ഈ ഡ്രസ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടോ, കാരണം വിചാരിക്കല്ലേ.
പക്ഷേ ഈ ഡ്രസ് എല്ലാവരുടെ കയ്യിലില്ല ചന്ദ്രൻ, അപ്പൊ ഒരു വെറൈറ്റി ഇല്ലല്ലോ.
ആ, അത് ബർത്ത്ഡേ ഉണ്ടെന്നല്ലോ, എന്ത് സ്പെഷ്യാലിറ്റി ഉണ്ട് എന്തേലും ഒരു ഇത്. അതുകൊണ്ട്
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കള്ളനായി ജനിച്ചു പോയില്ലടാ, ഇനിയിപ്പോ ജീവിച്ചല്ലേ പറ്റുള്ളൂ.
അപ്പം വാസു ക്യാഷ് കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ട്.
ഓക്കെ,
അറുപത്താറല്ലേ?
അറുപത്താറ് ബ്ലാക്ക്.
ഓക്കെ.
ഇത്രയും കാശ് വാസന്റെ പോക്കറ്റ് ഇരിക്കണമെങ്കിൽ ആ പോക്കറ്റ് വലിപ്പം
Unit ten hundred thousand ten thousand lakh ten lakh crore ten crore. കിട്ടിയോ?
ആ കിട്ടി കിട്ടി.
ഓക്കെ
ഓക്കെ, അപ്പം നിങ്ങളുടെ ഇന്നത്തെ കൺസൈൻമെന്റിൽ പ്രീവിയസ് കൺസൈൻമെന്റിനായിട്ടൊരു ചെറിയ ചേഞ്ച് ഉണ്ട്.
ഓക്കെ അതെന്താണ്?
ആ
പ്രീവിയസ് കൺസൈൻമെന്റിൽ നിങ്ങൾ P D A P D ആയിരുന്നു ട്രക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പം നിങ്ങൾ പണ്ട് ചെയ്ത രീതിയാ തിരിച്ചായി. അതായത് നിങ്ങൾ ട്രക്ക് കൊണ്ടുപോകും, പി ഡി ആണ് ട്രക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ടത്.
ഏ പീടി ഇല്ലല്ലേ ഇനി?
പേടി.
അത് അത് നമ്മൾ നോക്കാം, അത് ഞങ്ങളുടെ സൈഡ്.
ആണല്ലേ.
Yes, yes, yes.
അത് കഴിഞ്ഞിട്ട്
ഓക്കെ ഓക്കെ ആ പറഞ്ഞു പറഞ്ഞു.
വൺസ് നിങ്ങൾ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ പി ഡി ഓൾ ഡൗൺ ആക്കും, അല്ലെങ്കിൽ forty five minutes truck defend ചെയ്ത് വെക്കോ. ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ്ഫുൾ ആകുമ്പോൾ യെല്ലോ പേജിൽ ഒന്ന് നമ്പർ ഡ്രോപ്പ് ചെയ്യുക. സോറി, യെല്ലോ പേജില ഡാർക്ക് ചാറ്റിൽ. മിസ്റ്റർ വാസു ഡാർക്ക് ചാറ്റിൽ മെമ്പർ എല്ലാം തോന്നുന്നു. മിസ്റ്റർ ഡാർക്ക് ചാറ്റിൽ
അല്ല അല്ല,
ചന്ദ്രൻ ചന്ദ്രൻ
മെമ്പർ അല്ല, മെമ്പർ അല്ല,
ചന്ദ്രൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ആ ഗ്രൂപ്പിൽ കറന്റ്.
ഞാൻ മാത്രല്ല, ഞാൻ ഞാൻ ഗ്രൂപ്പിൽ മാത്രമല്ല കേട്ടോ.
അതെന്താ സാധനം ചോദിച്ചാൽ നാണക്കേടാ.
മിസ്റ്റർ വാസും കൂടെ അതിനകത്തൊന്ന് ജോയിൻ ചെയ്യാം. സാറിന് Mister X ആയിട്ടുള്ള എല്ലാ ഡീലും
ഓ for sure for for sure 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 ഞാനത് ഞാൻ കുറച്ച് ആക്റ്റീവായിട്ട്.
കുറച്ച് ആക്റ്റീവ് ആയിരുന്നു, ആക്റ്റീവ് ആയിരുന്നെങ്കിൽ ഗ്രൂപ്പിൽ കയറാൻ പറഞ്ഞയാള്.
ഡാർക്ക് ചാറ്റ് എന്നൊരു ആപ്പ് കാണും അതിനകത്ത്.
Okay okay okay
അതിനകത്ത് ടി വി എ പരുന്ത് വാസുന്നോ ടി വി എ വാസുന്നോ എനിത്തിങ് ടി വി എന്നുള്ളൊരു നെയിം ടാഗ് കൊടുക്കണേ പേരിൻ്റെ കൂടെ, കാരണം അത് നമുക്ക്
sure sure sure
അണ്ണന്റെ ശരിക്കുള്ള പേട്ടോ T V Suresh.
Leader and co leader മാത്രമേ കയറാവേ.
അതെ അതെ അതെ. ഹലോ ഹലോ ഹലോ, ജൂഡോപ്പി ഒന്ന് Phone താഴെ വെക്കണേ.
sure. Create account
വെച്ച് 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 ഇല്ലില്ല.
T V A Vasu. Tough password ആണേ.
മന്ദാരം ഒരു സെക്കൻഡ് ഒന്ന് തരാമോ?
മന്ദാരം
Join room.
മന്ദാരം.
ജോയിൻ റൂം കൊടുക്കുക. അവിടെ റൂം നെയിം ഷാഡോസ്.
ചന്ദ്ര ഓൾറെഡി റൂമിലൊക്കെ പോയി വന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Shadow S H A D W S ആണോ?
S H D O W S.
ആ, ഷാഡോസ്. ഓക്കെ.
സെർച്ച് ചെയ്തോ?
ആ, join, thirty three members join.
ആ, ജോയിൻ കൊടുത്തോ.
The room password?
Nine four eight.
Nine four eight. ആ, ജോയിൻ ചെയ്തിട്ടുണ്ട്.
ജോയിൻ അല്ലേ? ഇനി തൊട്ട് മിസ്റ്റർ എക്സിന്റെ ഇല്ലീഗൽ സൈഡിൽ നിങ്ങൾക്ക് എപ്പോ മീറ്റിംഗ് വേണമെങ്കിലും ഇതില് നമ്പർ.
കുറച്ച് റേഡിയോ ഒന്ന് സൈലന്റ് ആവോ, റേഡിയോ ഒന്ന് സൈലന്റ് ആവോ പ്ലീസ്. ആ ആ പറഞ്ഞോ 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 സർ.
സോ ഇല്ലീഗൽ ഡീലിങ്സ് അല്ല, അതായത് ഇപ്പൊ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നമ്മളുമായിട്ട് പുതിയ ഇല്ലീഗൽ ഡീലിംഗ്, ടർഫ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുമ്പം ഇതേ ത്രൂ ആയിരിക്കും കോണ്ടാക്ട് കോണ്ടാക്ട് വെത്തുക. അത് ലീഡർ, കോ ലീഡർ അപ്പൊ അവൈലബിൾ ആയിരിക്കണം.
ഓ ഓക്കെ, ഉറപ്പായിട്ടും.
കൺസൈൻമെന്റ് കൺസൈൻമെന്റ് ബുക്കിങ്ങിനായാലും ഇത് ത്രൂ ആയിരിക്കും. അപ്പം കൺസൈൻമെന്റ് ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ സാറ്റർഡേ സൺഡേസ് ആണ് consignment booking date.
Okay okay
എല്ലാ മന്തിലും സൺഡേ സൺഡേസിലാണ് കൺസൈൻമെന്റ് ഡേറ്റ്. ആ ഡേറ്റിൽ നിങ്ങൾക്ക് ഒരു ഒമ്പത് മണിയാകുമ്പോൾ നമ്പർ ഡ്രോപ്പ് ചെയ്ത് അല്ലെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം നിങ്ങളുടെ കൺസൈൻമെന്റ് എടുക്കാനുള്ള സ്ലോട്ട് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതൊന്ന് പിന്നെ
അണ്ണാ കോഡ്.
ഞാൻ ആ, ചന്ദ്രന്റെ അടുത്ത് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു ലീഗൽ അഡ്വൈസറിനെ നിങ്ങളുടെ ഫാമിലിക്ക് വെക്കണം.
ഓ, നമുക്കൊരു ലീഗൽ അഡ്വൈസർ ഉണ്ടോ ഓൾറെഡി, മാരാർ.
ആ ആ പക്ഷെ പുള്ളിയെ ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്യണം നമ്മുടെ സി- നമ്മുടെ നിന്ന്.
ഗ്യാങ് മെമ്പർ ആകാൻ പാട് പാടില്ലല്ലോ.
അല്ല, അത് കുഴപ്പമില്ല, സെക്കൻഡ് അപ്ലൈ ചെയ്താൽ മതി.
ഓക്കെ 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 ഓക്കെ
അതായത് ഡി ഒ ജെ എന്ന് പറയുന്ന ഒരു സിസ്റ്റം വന്നിട്ടുണ്ട് നമ്മുടെ ഗവൺമെന്റ് സൈഡിൽ നിന്ന്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ്. അവരുടെ അണ്ടറിൽ നിങ്ങൾ ഫാമിലി ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. പകരം ഒരു ഗ്രൂപ്പ് ഓഫ് ബിസിനസ് ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അതായത് ബൈക്കർ ക്ലബ് എന്നോ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ സർവീസസ്, അങ്ങനെ കുറച്ച് കാറ്റഗറീസ് ഉണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. കാരണം എന്നാലും നമുക്ക് ഈ ഇല്ലീഗൽ സൈഡ് സ്മൂത്ത് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. ലീഗൽ സൈഡ് അവർക്ക് എപ്പോഴും ഫേസിങ് ആയിരിക്കണം.
ഓക്കെ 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 പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ മിസ്റ്റർ എക്സ്, ഈ ഗവൺമെന്റ് ആയിട്ട് എന്തെങ്കിലും ടച്ച് ഉണ്ടെങ്കിലേ ഇവിടെ ഒരു എലക്ഷൻ ഒക്കെ വെക്കാൻ പറയോ? ഒരു മേയറിനെയൊക്കെ തെരഞ്ഞെടുത്ത് ഒരു എലക്ഷനും, അപ്പൊ നമുക്ക് ഈ എല്ലാ ഗാങ്സിൽ നിന്നൊക്കെ റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ വെച്ച് ഒരു എലക്ഷൻ ഒക്കെ നടത്താം.
മിസ്റ്റർ എക്സിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് അവിടെ.
അങ്ങനെയല്ല.
മിസ്റ്റർ എക്സ് ഒരിക്കലും ഒരു ഗവൺമെന്റ് അല്ല ചന്ദ്രൻ.
അല്ല, മണ്ടത്തരം പറയാതാ. ബുദ്ധി ഇല്ലെങ്കിൽ മിണ്ടായിരുന്നൂടെ ഇങ്ങനെ ഇത് അറിവുള്ളവർ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക്? Please shut up.
Okay.
ആ.
Sorry sir.
ആ ആ പറഞ്ഞോ പറഞ്ഞോ മിസ്റ്റർ എക്സ്.
ഓക്കെ ഓക്കെ ഞങ്ങൾ ഈ ഒരു കൺസേൺ എന്തായാലും നമുക്കറിയാം. നമ്മുടെ ഹയർ അതോറിറ്റീസ് ത്രൂ ഗവൺമെന്റിലോട്ടൊന്ന് പുഷ് ചെയ്യാം.
ഓ okay, thank you, thank you so much.
അതെ, ഒരു മിനിറ്റ് അണ്ണാ, കോഡ് ചോദി കോഡ് ചോദിക്കണം, കോഡ്.
എന്താ നിന്റെ വാട്സപ്പിന്റെ ഒ ടി പിയോ?
അല്ലല്ല, നിങ്ങൾ ഫൈനൽ ഫൈനൽ ലൊക്കേഷനിൽ എത്തുമ്പോൾ ഒരു കോഡ് പറയണം.
കോഡ്.
അതായത്
ഇല്ല, സോറി, ആൾക്ക് അറിയത്തില്ല. Sorry mister, sorry mister, mister, sorry ആള്.
അല്ല, കുറെ നേരം ഇവൻ എന്നെ മോക്കിയായിരുന്നു. അപ്പൊ എന്നെ കളിയാക്കാൻ പറഞ്ഞായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. ആ, അതുകൊണ്ടാണ് അത് എന്റെ
നിങ്ങൾ ഫൈനൽ ലൊക്കേഷനിലോട്ട് എത്തുമ്പം നിങ്ങളുടെ ഐഡന്റിറ്റി ഒന്ന് കൺഫേം ചെയ്യാൻ നമ്മുടെ നമ്മുടെ ഞങ്ങളല്ല വരുന്നത്, വേറെ സെപ്പറേറ്റ് ടീം ആയിരിക്കും അവിടെ വരുന്നത്. അപ്പൊ അവരുടെ അടുത്ത് നിങ്ങളുടെ ഐഡന്റിറ്റി ഒന്ന് കൺഫേം ചെയ്യാൻ ടി വിയെ two six two എന്നുള്ളൊരു നമ്പർ അവിടെ ഒന്ന് വെരിഫൈ ചെയ്യണം.
Okay. Two six two.
T V A two six two.
Okay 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
So by eleven നിങ്ങൾക്ക് ഓൾറെഡി ലെവൻ ആകുമ്പോൾ ട്രക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
okay. ഓക്കെ.
ആ ടൈമിൽ നിങ്ങൾ ആ ഒരു ഇപ്പൊ കറന്റ് നമുക്കുള്ള ഒരു കൺസേൺ ഉണ്ട്. ആ കൺസേൺ കാരണം എന്തെങ്കിലും ചേഞ്ചസ് വരുവാണെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് കൺസൈമിൽ ഒരു ചെറിയ ചേഞ്ചസ് വരുത്തും. അപ്പൊ അതുകൂടെ ഒന്ന് പ്രിപ്പയർ ആയിരിക്കുക നിങ്ങൾ.
Okay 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വലിയ ഡിലേ വരത്തില്ല. വിത്തിൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ നിങ്ങൾക്കുള്ള സെക്കൻഡറി ഓപ്ഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കും.
Okay okay all good all good.
Okay okay അപ്പം വേറെ ഒന്നും ഇല്ലെങ്കിൽ ലീവ് ചെയ്യാം.
okay
ഡൗട്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ലീവ് ചെയ്യാം.
ഇല്ല, ആ എടാ വാ.
Bye sir, bye.
Okay, thank you thank you thank you Mister X.
Okay okay അല്ല പിന്നെ മിസ്റ്റർ വാസു, അതെനിക്ക് തോന്നുന്നു ലാസ്റ്റ് മീറ്റിങ്ങിന് വാസു വന്നിട്ടില്ല.
ആ.
അത് നിങ്ങളുടെ ഫാമിലിയിൽ ശ്രദ്ധിക്കുക, ലൈക്ക് ഗണ്ണോ കാര്യങ്ങളോ ഒന്നും ഔട്ട്സോഴ്സ് ചെയ്യാൻ പാടില്ല ടു സിറ്റിസൺ.
വിൽക്കാനല്ലേ?
ആ, സിറ്റിസൺ ആയിട്ട് വിത്ത് ഫാമിലി ടു ഫാമിലി.
ഇത് ഇത് മെയിൻ ആയിട്ട് ആരാ ചെയ്യുന്നതെന്ന് അറിയോ മിസ്റ്റർ എക്സ് സിറ്റിയില്?
പറഞ്ഞോ, നിങ്ങൾക്ക് ഇങ്ങനെ ഇൻഫർമേഷൻ ഉണ്ടോ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ?
പിന്നെ ഉണ്ട്, ഞാൻ പറയട്ടെ, ഞങ്ങൾ മെനഞ്ഞാന്ന് ടി ജി എ ഇനിഷ്യൽ സിറ്റുവേഷനിൽ പാച്ച പുച്ഛം അടിച്ച് ആ പറ പതിനഞ്ച് കണ്ണ് കത്തിച്ച് കളഞ്ഞ്. പിന്നെ പ്രീ വാർ നടന്ന് പ്രീ വാറിലും
ഫാമിലി ടു ഫാമിലി അവൈലബിൾ ആ വാസു.
അല്ല പറയണേ കേക്ക്, എന്നിട്ട് പ്രീ വാറിലും ഞങ്ങൾ അച്ഛൻ പുച്ഛം അടിച്ച് അവന്മാർ വീണ്ടും പതിനഞ്ച് കണ്ടുപോയി. എന്നിട്ട് ഗണ്ണില്ലാതെ ഇവര് സിറ്റിയിലൊക്കെ പോയി സിറ്റിസൺസിന്റെ ഒക്കെ എടുത്ത് ചോദിക്കണത് ഞാൻ കണ്ടതാ. എന്നിട്ട് സിറ്റിസൺ അവിടുന്ന് അവിടുന്ന് അതുവഴി അവര് വേറെ ഗ്യാങ്സിന്റെ അടുത്തു നിന്നൊക്കെ സിറ്റിസൺ മേടിച്ചിട്ട് മറിച്ച് വിൽക്കുന്നതല്ല ഞാൻ കണ്ടു. ഈ ഗണ്ണില്ലാതെ നടക്കണത് ഇവന്മാരാ ഇവിടെ മെയിനായിട്ട്. അത് നിങ്ങൾ
ഓക്കെ, എന്തായാലും ഈ കംപ്ലൈന്റ് നമ്മൾ സീരിയസ് ആയിട്ട് തന്നെ എടുത്തിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും.
എടുക്കണം എടുക്കണം, അത് ഉറപ്പായിട്ടും എടുക്കണം. അത് അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം ഇങ്ങനത്തെ ടീംസിനെതിരെ.
അത് ച- അതെന്തായാലും ചെയ്യും. നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ കൺസേൺ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക. അതിനുള്ള ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് അത് പ്രൂവ് ആവുകയാണെങ്കിൽ അതിനുള്ള റിവാർഡ്സും കാര്യങ്ങളും എല്ലാം കാണും.
ഓ thank you thank you thank you thank you thank you thank you so much. Chandran അകത്തോട്ട് ഞങ്ങൾ എടാ ഒന്ന് വെളിയിലോട്ട് പോകണം, ഞങ്ങൾക്ക് ഒരു കാര്യം സംസാരിക്കണ്ടോ ഒന്ന്.
ഓ, അതൊന്നും എനിക്കറിയില്ല അണ്ണാ. കുഴപ്പമില്ല, നിങ്ങൾ സംസാരിച്ചോ.
ഏ, ഞാനൊരു ഒരു കാര്യം കൂടെ ചോദിക്കാണ്ടായിരുന്നു എനിക്ക്.
ചോദിച്ചോ.
ഏ മിസ്റ്റർ എക്സിൽ ഒരു ലൂസി ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഇ- ഇപ്പൊ ഇല്ല.
പുള്ളിക്കാരി ഒരു ലോങ് ലീവില.
എന്താ കാരണമെന്നെല്ലാം പറഞ്ഞോ?
മെഡിക്കൽ എന്താ വിഷയമായിട്ട് പുള്ളിക്കാരി യു എസിലോട്ട് പോയേക്കോ. ഉടനെ ഒന്നും തിരിച്ചു വരത്തില്ലെന്നാണ് പറഞ്ഞത്. ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് യു എസിലാണ്.
ശ്ശോ, എന്താ ഒന്നും പറഞ്ഞതുപോലും ഇല്ല.
ആ, ഞങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിരുന്നു. പുള്ളിക്കാരി പെട്ടെന്ന് ഒരു ദിവസം പോയി. അപ്പൊ പിന്നെയാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു ഇതിനായിട്ട് പേഴ്സണൽ മെഡിക്കൽ റീസൺസ് ആയിട്ട് വെളിയിലോട്ട് പോയതാണ്.
ആണല്ലേ?
അതെ അതെ. പുള്ളി തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Okay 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 okay.
Okay okay Okay, അപ്പൊ നിങ്ങൾ പോയി പ്രിപ്പയർ ആയിക്കോ.
Okay, thank you. ഓക്കെ ഓക്കെ ശരി.
നിങ്ങളൊരു ലെവൽ ടെൻ
പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങളൊരു ടെൻ ഫിഫ്റ്റി ഫൈവ് ആകുമ്പോഴത്തേന് നയൻ വൺ ഫൈവ് എന്ന് പറയുന്ന ലൊക്കേഷനിൽ എത്തിയേക്കണേ.
ഓക്കെ ഓക്കെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ.